Into the theatres വരുമ്പോൾ നമ്മളെല്ലാം കാണാൻ പോകുന്ന രണ്ട് മുഖങ്ങളാണ്. ആൻഡ് അതിൽ ഒരു മുഖം നമ്മൾ ഓൾറെഡി അത്യാവശ്യം കുറച്ചൊക്കെ അറിയുന്നതാണ്. കിഷ്കിന്ധാകാണ്ഡമൊക്കെ കണ്ടവർക്ക് we so very happy to have both of you to come and join us. And can we have സിനിമയെ ആഘോഷിക്കുന്നവരോട് പറയാനുള്ളത്?
JSK, hello, okay അല്ലേ? ഓക്കെ, JSK actually ഒരു തിയേറ്റർ വാച്ച് ചെയ്യുന്ന മൂവിയാണ്. സോ ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരും പോയി കാണുക. ആക്ച്വലി ഈ സിനിമ ഞങ്ങൾ 2022-ലാണ് തുടങ്ങുന്നത്. അന്നോട്ടുള്ള ജേണിയാണ് ആക്ച്വലി അത്. സോ ആക്ച്വലി ഞാൻ AD ആയിട്ട് കൂടി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് വേറെ തന്നെയായിരുന്നു. അതിന് thank you Praveen ചേട്ടാ, thank you so much. പിന്നെ ഞാൻ ഈ മൂവിയിൽ thank you so much. ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആക്ച്വലി. പടം ഇറങ്ങുന്നതിൻ്റെ എല്ലാ സന്തോഷവും എക്സൈറ്റ്മെന്റും ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. Actually I am shivering. എന്തായാലും thank you, thank you so much. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും മൂവി കാണണം. കണ്ട് എന്താ പറയാ, നിങ്ങളെല്ലാവരും കൂടി ഇതൊരു വലിയ വിജയമാക്കി തരണം. Okay, thank you, thank you so much.
തീർച്ചയായിട്ടും very well said. And Aparna, over to you.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, because ഇതെൻ്റെ ഫസ്റ്റ് മൂവിയായിരുന്നു. ലൈക്ക് ഇത്രയും വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ ഉള്ളൊരു എക്സ്പീരിയൻസ്. കാത്തിരിപ്പായിരുന്നു കുറേ നാളായിട്ട്. കാരണം ഇത് കഴിഞ്ഞ് വന്ന മൂവി റിലീസായി, ബട്ട് ഇത് റിലീസാവുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ റിലീസാവാൻ പോവുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്, because ഇത്രയും നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ ഒരു വേഷം ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബ്ലെസ്ഡ് മൊമെൻ്റ് ആണ്, സീരിയസ്ലി. ആൻഡ് സാറിനെ കണ്ട ഫസ്റ്റ് ടൈം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ലൈക്ക് ഞാൻ ഫുൾ പാനിക്കായി പോയി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, because ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. Because ഞാൻ ഒരു കാണുമെന്ന് പ്രതീക്ഷിച്ച ആളല്ലല്ലോ, ഇത്രയും വലിയൊരു ആക്ടറിനെ നേരിട്ട് കണ്ട് ആ ഒരു കോർട്ട് സീനിൽ സാറിൻ്റെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ശരിക്കും രോമാഞ്ചം വന്നുപോയി. സോ ഞാൻ വെയിറ്റ് ചെയ്യാണ് മൂവി റിലീസ് ആവാൻ വേണ്ടി. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പോയി മൂവി കാണുക, അത്ര അടിപൊളി മൂവിയാണ്.
ഫസ്റ്റ് ടൈം കാണുന്നതിന് മുമ്പ് ഭയങ്കര പേടിയായിരുന്നു. അപ്പം
സാറ് ഭയങ്കര എക്സൈറ്റ്മെന്റ്.
അത് ആക്ച്വലി ഇവളെൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. ഇവള് സാറ് കണ്ടപ്പോ എനിക്ക് വാഷ്റൂം പോകണമെന്ന് പറഞ്ഞു എന്നെ തോണ്ടി തോണ്ടി. ആക്ച്വലി നമ്മൾ ബ്രേക്ക് പറയുന്നവരെ ഇവളെന്നെ ശല്യം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു, പേടിച്ചിട്ട്. എന്നിട്ട് പറയാ നിന്റെ കയ്യും കാലൊക്കെ വിറയ്ക്കണമെന്ന്. സോ ആൾക്ക് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു അന്ന്. പിന്നെ സെക്കൻഡ് ഡേ സാറിനെ കണ്ടപ്പോഴാണ് ആള് ടെൻഷനൊക്കെ കുറഞ്ഞത്.
അത് വന്നിട്ട് ബിപിന്റെ കേസ് പറഞ്ഞ് വീണ്ടും പാനിക്കാക്കി.
സാറിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. സാർ, ഇവള് ആക്ച്വലി ടെൻഷൻ അടിച്ചിരിക്കുമ്പോ സാറ് വന്നിട്ട് BP കുറവുണ്ടോന്ന് ചോദിച്ചപ്പോഴത്തേനും അവള് കിളിപ്പോയി. അവള് ലൈക്ക് എനിക്ക് തല കറങ്ങണു.
എന്നൊക്കെയാ പറഞ്ഞത്.
ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പെക്ട് ചെയ്തതല്ല ഇത്രയും വലിയൊരു ആക്ടറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റും എന്നുള്ളത്. സോ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എന്താ സാറിനെ കണ്ടൊരു ഇതും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷവും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോയതാ.
ഇവര് രണ്ടുപേരും സെറ്റിൽ ഇങ്ങനെ തന്നെയായിരുന്നു. ആർക്കെന്ത് സംസാരിക്കുന്നില്ല, ഇങ്ങനെ മാറി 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 മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മേടിച്ച് ആകെ ബഹളമാണുള്ളവര്. ബട്ട് എനിവേ, ആ ഒരു excitement, we are all waiting for the day. So നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ we'll all be in the theatre like for journey ahead. ഇപ്പൊ പറഞ്ഞ പോലെ your first one, first movie. ഇതിലും നമ്മൾ പറഞ്ഞില്ലേ ഇതിലും ആ
സൈൻ ചെയ്തത് റിലീസായി. ബട്ട് ഇതാണ് എൻ്റെ എന്താ പറയാ, കുറേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
പക്ഷെ ഇതാണ് first
കാരണം എന്താണ് സിനിമ എന്നുള്ളത് പഠിക്കാൻ പറ്റി.
for the day. Yeah, thank you, thank you, thank you for joining. I'll take the mic. Yes.